ഗാസയിലെ വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ച് ഇസ്രായേൽ അമേരിക്കയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൂചന നൽകി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള വൈറ്റ് ഹൌസ് കൂടിക്കാഴ്ചയുടെ തലേ ദിവസമാണ് നെതന്യാഹു ഇത്തരത്തിലൊരു സൂചന നൽകിയത്. എന്നാൽ വിശദാംശങ്ങൾ പൂർണ്ണമായും തീരുമാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. ഞങ്ങൾ അതിനായി പ്രവർത്തിക്കുന്നു. ഇത് ഇതുവരെ അന്തിമമായിട്ടില്ല. പക്ഷേ ഞങ്ങൾ പ്രസിഡന്റ് ട്രംപിന്റെ ടീമുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് നെതന്യാഹു ഞായറാഴ്ച ഫോക്സ് ന്യൂസിനോട് വ്യക്തമാക്കി. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനിടയിലാണ് ഈ അഭിപ്രായങ്ങൾ വരുന്നത്. പ്രാദേശിക ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് മരണസംഖ്യ അറുപത്തിയാറായിരം കടന്നു. ഹമാസ് നിയന്ത്രിത മന്ത്രാലയം സാധാരണക്കാരെയും പോരാളികളെയും വേർതിരിക്കുന്നില്ലെങ്കിലും മരിച്ചവരിൽ പകുതിയോളം സ്ത്രീകളും കുട്ടികളുമാണെന്നും പറയുന്നു. ഈ കണക്കുകൾ യു എന്നും സ്വതന്ത്ര നിരീക്ഷകരും വിശ്വസനീയമായി കണക്കാക്കുന്നു. അറബ് ഉദ്യോഗസ്ഥർ നൽകിയ വിവരമനുസരിച്ച് ഇരുപത്തിയൊന്നിന് നിർദ്ദേശത്തിൽ അടിയന്തര വെടിനിർത്തൽ, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എല്ലാ ബന്ദികളെയും വിട്ടയക്കൽ, ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യത്തെ ഘട്ടം ഘട്ടമായി പിൻവലിക്കൽ എന്നിവ ഉൾപ്പെടുന്നു. തിങ്കളാഴ്ച നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് ഈ പദ്ധതി അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർദ്ദേശങ്ങളിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് അറബ് നയതന്ത്രജ്ഞർ പറയുന്നുണ്ടെങ്കിലും ഇത് ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ പൊതുസമ്മേളനത്തിൽ പ്രാദേശിക നേതാക്കൾക്കിടയിൽ ഇതിനകം പ്രചരിക്കുന്നുണ്ട്. ഹമാസിന് അനൗപചാരികമായി വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിലും മധ്യസ്ഥർ ഔദ്യോഗികമായി സമീപിച്ചിട്ടില്ല. ഏത് നിർദ്ദേശങ്ങളെയും ക്രിയാത്മകമായും ഉത്തരവാദിത്തത്തോടും പഠിക്കാൻ ഹമാസ് തയ്യാറാണെന്നും എല്ലാ ബന്ദികളെയും വിട്ടയക്കുന്നതിന് പകരമായി ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങണമെന്ന് മുൻപ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഹമാസ് വക്താവ് വ്യക്തമാക്കി. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ ഇസ്രായേൽ പോരാടുമെന്നും നെതന്യാഹു ആവർത്തിച്ചു. എന്നാൽ യുദ്ധം അവസാനിപ്പിച്ച് എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചാൽ ഹമാസ് പോരാളികളെ ഗാസയിൽ നിന്നും പുറത്തു പോകാൻ അനുവദിക്കാമെന്നും വ്യവസ്ഥാപിത വാഗ്ദാനവും അദ്ദേഹം ഞായറാഴ്ച ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഈ നിലപാട് വിമർശകരെ ശാന്തരാക്കാൻ പര്യാപ്തമായില്ല. യൂറോപ്യൻ സർക്കാരുകൾ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് പരസ്യമായി ആലോചിക്കുന്നുണ്ട്. പല രാജ്യങ്ങളും ഇസ്രായേലിന്റെ എതിർപ്പിനെ അവഗണിച്ച് പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചു. സാംസ്കാരിക കായിക ബഹിഷ്കരണങ്ങളും വർദ്ധിക്കുകയാണ്. ഇസ്രായേലിന്റെ ഏറ്റവും ശക്തമായ പിന്തുണക്കാരനായിരുന്നു ട്രംപ് പോലും അതൃപ്തി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നേതാക്കൾ നിർദ്ദേശങ്ങൾ കൈമാറുമ്പോഴും ഗാസയിൽ വെടിവയ്പ് തുടരുകയാണ്. ഗാസ സിറ്റിയിലെ താമസക്കാർ രാത്രി മുഴുവൻ തുടർച്ചയായ സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ കുറഞ്ഞത് പത്ത് പേർ കൊല്ലപ്പെട്ടതായും പ്രാദേശിക ആശുപത്രികൾ അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോരാളികളും അടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടെ നൂറ്റിനാൽപ്പത് ഹമാസ് ലക്ഷ്യങ്ങളെ ആക്രമിച്ചതായി ഇസ്രായേൽ പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഞായറാഴ്ച ഗാസ സിറ്റിയിലെ പതിനാറ് നിലകളുള്ള മക്ക ടവർ ഹമാസ് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് സൈന്യം തകർത്തു. ആക്രമണത്തിന് മുൻപ് താമസക്കാർ കൊഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൈനിക നടപടികൾ ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളെ നശിപ്പിക്കുകയും അവിടുത്തെ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം പേരെയും മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഗാസ സിറ്റിയിലെ ചില ഭാഗങ്ങൾ ഇപ്പോൾ ക്ഷാമത്തിന്റെ വക്കിലാണെന്നും മാനുഷിക വിദഗ്ധർ പറയുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.